ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. എന്തൊക്കെയാണ് മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് സുഖം തന്നെ കേട്ടോ. രാവിലെ തന്നെ എല്ലാ ജോലിയൊക്കെ കഴിഞ്ഞ് ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ട്. മക്കളെ ഫുഡൊക്കെ റെഡിയാക്കാണ്. പിന്നെ നമുക്ക് കൊണ്ടുപോകാനുള്ളത്, ഉച്ചക്കൊക്കെ കൊണ്ടുപോകാനുള്ളത് ഫുഡ് പാത്രത്തിലാക്കണം കേട്ടോ. അപ്പോൾ നല്ല പയറുപ്പേരിയും മത്തൻ കറിയും മീനൊക്കെയാണ് ഉള്ളത്. അപ്പോൾ മീനൊന്നും ഞാനധികം അങ്ങനെ കൊണ്ടുപോകലില്ല. പ്രത്യേകിച്ച് മത്തിയൊക്കെ ആകുമ്പോൾ ഈ മഴയത്ത് തണുപ്പത്ത് അത് കഴിക്കാനൊരു മൂഡില്ല. കറിയാണെങ്കിൽ അങ്ങനെ കൊണ്ടുപോകലില്ല കേട്ടോ. കറി ബാഗിലൊക്കെ കൊണ്ടുപോകുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ നല്ല മത്തൻ കറിയൊക്കെ നല്ല പിന്നെ വെള്ളമില്ലാതെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്കുമ്പോൾ തൊടാൻ മറക്കല്ലേട്ടോ മക്കളെ. നിങ്ങളെ ലൈക്കാണ് നമുക്ക് ഏറ്റവും പ്രധാനം. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നമ്മൾ താത്താൻ്റെ ഫാമൊക്കെ ഒന്ന് ഇങ്ങനെ പോയി നോക്കണം വിചാരിക്കുന്നുണ്ട്. മറ്റേത് പശുക്കളെ പിന്നെ ഓരോ പശുക്കൾ ഉണ്ടായതുകൊണ്ട് നമുക്ക് പശുക്കളെ വിറ്റൊരു ടെൻഷൻ ഇല്ലായിരുന്നു. ഇടയ്ക്കൊക്കെ ഓരോ കാണലും രാവിലത്തെ ഫുഡ് ബായിക്ക് കൊണ്ട് കൊടുക്കുമ്പോൾ കാണലും ഇരിക്കലൊക്കെ ആയിട്ട് മനസ്സിലൊക്കെ നല്ല റാത്തായിരുന്നു. ഇപ്പം ഓര് ഇവിടുന്ന് പോയപ്പോൾ നമുക്ക് എന്തോ ഒരു നഷ്ടബോധം, നഷ്ടപ്പെട്ട പോലെ. അതിപ്പോൾ ഓരായിട്ട് അങ്ങനെ ഒരു അടുത്ത ഇടപഴകി നീണ്ടല്ലായിരുന്നു. അപ്പോൾ ഉച്ചക്ക് പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ തന്നെ ഫുഡ് കഴിച്ചിട്ടാണ്. ഞാനങ്ങനെയാണ് ചായ നേരത്തെ കുടിക്കും. അപ്പോൾ എനിക്കെപ്പോഴാണ് വിശക്കണം ചപ്പണ് കഴിക്കും, ആരും വരാനൊന്നുമില്ലല്ലോ, ഷോപ്പിലല്ലേ. അപ്പോൾ കാക്ക ഭക്ഷണം കഴിച്ചിങ്ങനെ ഉച്ചക്ക് വന്നപ്പോൾ ഞങ്ങൾ രണ്ടാം കൂടി ഒരു ഫാം ഒന്ന് കാണാൻ പോവാണ്. ഫാമെന്ന് പറയാനൊന്നുമില്ല, ചെറിയൊരു തൊഴുത്ത് രണ്ട് ഭാഗത്തായിട്ടാണ് കേട്ടോ. പിന്നെ ഓരൊക്കെ പശുക്കളെ വളർത്തിനോലേനോ വീട്ടിലും ആളില്ല. അപ്പോൾ തൽക്കാലം അങ്ങോട്ട് മാറ്റിയാണ്. ഓളെ മോൻ്റെ കല്യാണമൊക്കെ കഴിയോളം, കല്യാണം കഴിഞ്ഞ് കുറച്ചും കാലം കൂടി വെക്കുന്നൊരു വളർത്താനുള്ളൊരു ഇതുണ്ട്. അപ്പോൾ അത് അത് വരേക്കുള്ളൊരു തൽക്കാലത്തൊരു അഡ്ജസ്റ്റ്മെൻറ്റാണ് കേട്ടോ. അപ്പോൾ നല്ല കുത്തനൊരു ഇറക്കമാണ്. അപ്പോൾ എനിക്ക് ഇറക്കം ഇറങ്ങാനൊരു പേടി. ഇതുവരെ നമ്മളെ ഓരൊക്കെ ഒന്ന് കാലിനും കയ്യിനൊന്നും വലിയ വേദനയും കാര്യമൊന്നും ഇല്ലാതെ പോവണേ. അപ്പോൾ എനിക്ക് പേടി. ഞാൻ പറഞ്ഞു ഞാനിവിടെ ഇറങ്ങിക്കോളാമെന്ന് പറഞ്ഞു. അപ്പോൾ നല്ല രസമുള്ളൊരു എത്താ അന്തരീക്ഷമാണ്, നല്ലൊരു അതിന് പറ്റിയൊരു സ്ഥലം കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം ഇങ്ങനെ ഇറങ്ങി ചെന്നപ്പോൾ ദാ നമ്മളെ വായക്കത്തിലൊക്കെ ഇങ്ങനെ ഇന്നലെ ഇറക്കിയതാവും എത്തിയിട്ടുണ്ട്. കുറേയൊക്കെ പശുക്കൾ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഒക്കെ നല്ല ഒരു നിരന്ന സ്ഥലം കേട്ടോ. ഒരു ഇറക്കം ഇറങ്ങിയിട്ട് വന്നാലൊരു പാടത്തിൻ്റെ ഇതിൽ പള്ളികളി പോലെ. അപ്പോൾ അത് രണ്ട് പശുക്കൾ, ചേന പശുക്കളാണ്, രണ്ടാളവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇവർക്കൊരു കുറഞ്ഞ പരിചയമൊക്കെ നമ്മളുണ്ട്. ബാക്കി നാലെണ്ണതാ ദാ അതോ ആ ഒരു ആ വലിയൊരു ഫാമായിട്ടില്ല, അത്യാവശ്യം നല്ലൊരു സെറ്റപ്പുള്ളൊരു തൊഴുത്തും കാര്യമൊക്കെ തന്നെയാണ്. അപ്പം എന്നാലും വേറൊരു തൊഴുത്ത് ഒക്കെ ഉണ്ടാക്കാനൊക്കെ കുറേ പൈസ ഒക്കെ വേണം. അതൊന്നും ഉണ്ടാക്കാതെ ചെറിയ രീതിയിലാണെങ്കിൽ ഓളെ പശുക്കളെ വളർത്താൻ പറ്റിയ സ്ഥലം കിട്ടിയില്ല അതിൽ പഠിച്ചവനോട് അൽഹംദുലില്ലാ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അസ്സലാമു അലൈക്കും.